രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അരങ്ങേറിയ നാടകീയ സംഭവങ്ങളിൽ ഒന്നായിരുന്നു വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയുടെ അറസ്റ്റും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും. അതിനെല്ലാം ചുക്കാൻ പിടിച്ചതാകട്ടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. മയക്കുമരുന്ന് കടത്തൽ, ജനാധിപത്യം, മനുഷ്യാവകാശങ്ങൾ തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരുന്നു ഈ നീക്കത്തിന്റെ മൂലകാരണങ്ങളായി ട്രംപ് ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ഇതെല്ലാം അടിസ്ഥാനരഹിതമാണെന്നായിരുന്നു വെനസ്വേലയിലെ ഇടക്കാല പ്രസിഡന്റായ ഡെൽസി റോഡ്രിഗസിന്റെ വാദം. അമേരിക്കയുടെ ഊർജ സമ്പത്തിനോടുള്ള ആർത്തിയാണ് ഇതിന് പിന്നിലെന്നായിരുന്നു അവരുടെ വിമർശനം. അന്ന് അതാരും വേണ്ടത്ര മുഖവിലയ്ക്ക് എടുത്തില്ലെങ്കിലും പിന്നീട് അമേരിക്കൻ ഭരണകൂടം നടത്തിയ ചില പ്രസ്താവനകൾ ലോക ശ്രദ്ധ പിടിച്ചുപറ്റി. രാജ്യത്തിന്റെ എണ്ണ ഉൽപാദനം വേഗത്തിൽ പുനഃസ്ഥാപിക്കാനും ഖനന മേഖല വികസിപ്പിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക്, അതായത് വെനസ്വേലയ്ക്ക് എല്ലാ നിർണായക ധാതുക്കളുമുണ്ട്. അവയ്ക്ക് തുരുമ്പിച്ചു പോയ ഒരു ഖനന ചരിത്രമുണ്ട്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അത് ശരിയാക്കി തിരികെ കൊണ്ടുവരാൻ പോകുന്നു. ഇതായിരുന്നു ആ പ്രസ്താവന. ഇക്കാര്യങ്ങളിൽ നിന്നു തന്നെ അമേരിക്കയുടെ ലക്ഷ്യം ഏതാണ്ട് വ്യക്തമായി കഴിഞ്ഞിരുന്നു. വെനസ്വേലൻ മണ്ണിലെ ഇനിയാരും കാണാത്ത, കണ്ടെത്താത്ത എണ്ണ നിക്ഷേപത്തിൽ മാത്രമാണോ അമേരിക്കയുടെ കണ്ണ്? അല്ല, അതിനുമപ്പുറം ചില നിഗൂഢ ലക്ഷ്യങ്ങൾ കൂടി അമേരിക്കയ്ക്കുണ്ട്. അതുതന്നെയാണ് ഈ നീക്കത്തിന് പിന്നിലുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള രാജ്യം ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുക വെനസ്വേലയുടെ പേരാണ്. എന്നാൽ വെനസ്വേലയുടെ ഭൂമി തുറന്നാൽ ലഭിക്കുന്നത് വെറും കറുത്ത പൊന്ന് മാത്രമല്ല. ലാറ്റിൻ അമേരിക്കയിലെ ഈ രാജ്യം പ്രകൃതിദത്തമായ ധാതുക്കളുടെ ഒരു വൻ ശേഖരം തന്നെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. വെനസ്വേലയുടെ എണ്ണ ഇതര സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്നത് അവിടുത്തെ ഇരുമ്പയിര് നിക്ഷേപമാണ്. പ്രത്യേകിച്ച് ഗയാന പ്രവിശ്യയിൽ ലോകോത്തര നിലവാരമുള്ള ഇരുമ്പ് നിക്ഷേപമുണ്ട്. ഹെമറ്റൈറ്റ്, മാഗ്നറ്റൈറ്റ് എന്നീ ഇനങ്ങളിൽപ്പെട്ട ഉയർന്ന ഗുണമേന്മയുള്ള അയിരുകളാണ് ഇവിടെ കാണപ്പെടുന്നത്. ഏകദേശം നാനൂറ് കോടി ടൺ ഇരുമ്പയിര് ഇവിടെയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. ഇത് രാജ്യത്തെ ഉരുക്ക് വ്യവസായത്തിന്റെ പ്രധാന അടിത്തറയാണ്. വെനസ്വേലയുടെ തെക്കൻ ഭാഗത്തുള്ള ആർക്കോമിനറോ എന്ന പ്രദേശം സ്വർണ്ണ നിക്ഷേപത്തിന് ലോക പ്രശസ്തമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനന മേഖലകളിൽ ഒന്നാണിത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ആയിരക്കണക്കിന് ടൺ സ്വർണം ഇവിടെ ഖനനം ചെയ്യാതെ കിടപ്പുണ്ട്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ പ്രതിസന്ധിയിലായ ഘട്ടങ്ങളിൽ വെനസ്വേലയുടെ പ്രധാന വരുമാന സ്രോതസ് സ്വർണമായി മാറിയിട്ടുണ്ട്. അലുമിനിയത്തിന്റെ പ്രധാന സ്രോതസ്സായ ബോക്സൈറ്റ് നിക്ഷേപത്തിലും വെനസ്വേല പിന്നിലല്ല. ലോസ് പിജിഗാവോസ് പോലുള്ള മേഖലകളിൽ വൻതോതിൽ ബോക്സൈറ്റ് ഖനനം നടക്കുന്നുണ്ട്. വെനസ്വേലയിലെ ജലവൈദ്യുത പദ്ധതികളിൽ നിന്നുള്ള കുറഞ്ഞ ചിലവിലുള്ള വൈദ്യുതി ഉപയോഗിച്ച് ബോക്സൈറ്റിനെ അലുമിനിയമാക്കി മാറ്റുന്ന വലിയ റിഫൈനറികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണ് വെനസ്വേലയെ ലോകത്തിലെ അലുമിനിയം കയറ്റുമതിയിൽ പ്രധാനിയാക്കുന്നത്. ഇവ കൂടാതെ വെനസ്വേലയുടെ പക്കൽ മറ്റു പല വിലപിടിപ്പുള്ള ശേഖരങ്ങളുമുണ്ട്. അതിലൊന്നാണ് വജ്രം. ആഭരണങ്ങൾക്കും വ്യവസായ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന വജ്രങ്ങൾ ഗയാന മേഖലയിലാണ് ധാരാളം കണ്ടുവരുന്നത്. പ്രധാനമായും സൂലിയ സംസ്ഥാനത്താണ് കൽക്കരി നിക്ഷേപം കാണപ്പെടുന്നത്. ഇത് ഊർജ ആവശ്യങ്ങൾക്കും കയറ്റുമതിക്കുമാണ് ഉപയോഗിക്കുന്നത്. ആധുനിക ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലും സ്മാർട്ട് ഫോണുകളിലും ഒഴിച്ചുകൂടാനാവാത്ത ധാതുവാണ് കോൾട്ടൺ. ഇതിന്റെ വൻ നിക്ഷേപം അടുത്ത കാലത്തായി വെനസ്വേലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനെ നീല സ്വർണം എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഇരുമ്പ്, സ്വർണം, ബോക്സൈറ്റ്, വജ്രം, കോൾട്ടൺ എന്നിങ്ങനെ പ്രകൃതി കനിഞ്ഞു നൽകിയ വലിയൊരു ധാതു നിക്ഷേപം തന്നെ വെനസ്വേലയുടെ പക്കലുണ്ട്. രാഷ്ട്രീയവും സാമ്പത്തികവുമായ പ്രതിസന്ധികൾക്കിടയിലും ശരിയായ രീതിയിൽ ഖനനം ചെയ്യപ്പെടുകയാണെങ്കിൽ വെനസ്വേലയെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായി മാറ്റാൻ ഈ ധാതു സമ്പത്തിന് സാധിക്കും. കേവലം എണ്ണ മാത്രം ആശ്രയിക്കുന്ന രാജ്യം എന്ന ലേബലിൽ നിന്നും ഒരു ഗ്ലോബൽ മൈനിങ് ഹബ്ബായി മാറാനുള്ള കരുത്ത് വെനസ്വേലയ്ക്കുണ്ട്. സംശയമില്ലാതെ തന്നെ പറയാം, ഈ അളവില്ലാത്ത ധാതു സമ്പത്ത് തന്നെയാണ് വെനസ്വേലയിലേക്ക് അമേരിക്കയെ ആകർഷിക്കുന്ന പ്രധാന ഘടകം.